നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Together always. Vini ജൂനിയർക്ക് Neymar ജൂനിയറുടെ സന്ദേശമാണ്. അതിന് വലിയ പ്രാധാന്യമുണ്ട്. ഒരുമിച്ചുണ്ടാകും, കൂടെയുണ്ടാകും എപ്പോഴും. യെസ്, Vini ജൂനിയർക്ക് Brazil ഇൽ നിന്ന് വലിയ രൂപത്തിലുള്ള ആക്ഷേപങ്ങളും അധിക്ഷേപങ്ങളും വിമർശനങ്ങളും ഒക്കെ വരുന്ന സമയമാണ്. Copa America യിൽ ഒരു മികവും അദ്ദേഹത്തിന് കാണിക്കാൻ പറ്റിയില്ല. ക്ലബ് ഫുട്ബോളിൽ പൊളിച്ചെടുക്കുന്ന Vini ജൂനിയർക്ക് ബ്രസീലിയൻ ടീമിന് ജേഴ്സിയിൽ അതേ മികവ് കാണിക്കാൻ പറ്റുന്നില്ല. അത് തീർച്ചയായിട്ടും ബ്രസീലിയൻ ഫുട്ബോൾ ആരാധകരെ നിരാശപ്പെടുത്തുന്നു. അതിൽ നിന്ന് ഉയരുന്ന വിമർശനങ്ങളും ആക്ഷേപങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. Vini തന്നെ മാപ്പ് ചോദിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. ഇന്നലെ Vini ജൂനിയറുടെ ജന്മദിനമായിരുന്നു. ആ ജന്മദിനത്തിലാണ് Neymar Jr ഇത്തരത്തിലുള്ള ഒരു ആശംസ കൊടുക്കുന്നത്. അതോടൊപ്പം സുപ്രധാനമായ ഈ വാക്കുകൾ കുറിക്കുന്നത്, "Together always, happy birthday my little one, God bless you brother" എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വാക്കുകൾ കൂടി അദ്ദേഹം കുറിക്കുന്നത്. ടുഗദർ ഓൾവേസ് എന്ന് Neymar Jr കുറിക്കുന്നു. ഏതായാലും 24 വയസ്സേ വിനിക്കുള്ളൂ. ഇനിയും ഒരുപാട് കാലം അദ്ദേഹത്തിന് മിന്നിക്കത്തി കളിക്കാനുള്ള സമയമുണ്ട്. അദ്ദേഹം ആ മികവ് പുറത്തെടുക്കും ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ജേഴ്സിയിലും എന്ന് തന്നെ നമുക്ക് കരുതാം. ഇപ്പൊ ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ നോക്കിയാൽ 2 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ, 3 ലാലിഗ കിരീടങ്ങൾ, 2 ക്ലബ്ബ് വേൾഡ് കപ്പ് കിരീടങ്ങൾ, ഒരു കോപ്പ ഡെൽറേ കിരീടം, ഒരു യൂറോപ്യൻ സൂപ്പർ കപ്പ് കിരീടം, സൂപ്പർ കോപ്പ ഡി എസ്പാന കിരീടം. ഇനി ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഗോൾഡൻ ബോൾ ഒരു തവണ നേടിയിട്ടുണ്ട്. ഒരു Champions League player of the season പുരസ്കാരം നേടിയിട്ടുണ്ട്. 3 Champions League team of the സീസണുകളിൽ അദ്ദേഹം ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ നേട്ടങ്ങൾ അദ്ദേഹം ഓൾറെഡി നേടിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ക്ലബിന്റെ ജേഴ്സിയിലാണ്. ഇപ്പൊ പല മഹാരഥന്മാരും അങ്ങനെ തന്നെയായിരുന്നു. നമുക്കറിയാം, കരിയറിന്റെ അവസാനത്തിലൊക്കെയാണ് ദേശീയ ടീമിനോടൊപ്പം പലരും നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ സ്വാഭാവികമാണ്. അതേസമയം ചിലർ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ദേശീയ ടീമിനോടൊപ്പം നേട്ടങ്ങൾ ഉണ്ടാക്കും. കിലിയൻ എംബാപ്പൊക്കെ അങ്ങനെയാണല്ലോ, ചെറിയ പ്രായത്തിൽ അദ്ദേഹം വേൾഡ് കപ്പ് അടിച്ചു. അപ്പോൾ ഇതൊക്കെ അതിൻ്റെതായിട്ടുള്ള സമയമുണ്ട് എന്ന് പറയുന്നതായിരിക്കും ശരി. കാത്തിരിക്കാം വിനിയുടെ ഭാവിയിലെ പ്രകടനങ്ങൾക്ക് വേണ്ടി. Neymar പറയുന്നു, ഞാനുണ്ട് കൂടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.